മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾക്കേവർക്കും രക്ഷകനായ യേശുക്രിസ്തുവിൻ്റെ ജനന തിരുനാളിൻ്റെ ക്രിസ്തുമസിൻ്റെ ആശംസകൾ നേരുകയാണ്. രണ്ടായിരത്തി ഇരുപതിലെ ക്രിസ്തുമസ് അത് വളരെയേറെ പരിമിതികളോടെയാണ് നാം ഇന്ന് ആഘോഷിക്കുന്നത്. ഇന്ന് പ്രധാനമായും ദൈവജനം മാധ്യമങ്ങളിലൂടെ, ഈ പരിശുദ്ധ കുർബാന ഷെക്കൈന ടി വിയിലൂടെയും മീഡിയ കത്തോലിക്കയിലൂടെയുമാണ് ഈ തിരുപ്പിറവിയുടെ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ അവസരത്തിൽ ഇന്നത്തെ ദൈവവചനം, ഇന്നത്തെ തിരുക്കർമ്മങ്ങൾ നമുക്ക് നൽകുന്ന സന്ദേശം അത് പ്രത്യാശയുടേതാണ്, സമാധാനത്തിൻ്റേതാണ്, പ്രതീക്ഷയുടേതാണ്. ഇന്നത്തെ ഒന്നാമത്തെ വായനയിൽ ഐസിയ പ്രവാചകനെ ഒമ്പതാം അധ്യായം രണ്ടാം വാക്യം ഉദ്ധരിച്ചുകൊണ്ട് മത്തായി സുവിശേഷകൻ്റെ നാലാമത്തെ അധ്യായം പതിനാറാം വാക്യം നാം അനുസ്മരിക്കുകയുണ്ടായി. അന്ധകാരത്തിൻ്റെ താഴ്വരയിൽ വസിച്ചിരുന്നവർക്ക്, അന്ധകാരത്തിൽ വസിച്ചിരുന്നവർക്ക്, മരണത്തിൻ്റെ താഴ്വരയിലായിരുന്നവർക്ക് പ്രകാശമുദിച്ചു എന്നുള്ളതാണ് ആ തിരുവചനം. ഇന്ന് ഏകദേശം ഒരു വർഷത്തോളമായി കോവിഡ് മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ അന്ധകാരത്തിലാണ് നാം. മരണത്തിൻ്റെ നിഴൽ അവിടെയും ഇവിടെയുമൊക്കെ കാണും. ഈ അവസരത്തിലാണ് ക്രിസ്മസ് ഘോഷിക്കുന്നത്. ഇവിടെ പ്രകാശമുദിച്ചിരിക്കുന്നു. അതുകൊണ്ട് മത്തായി രണ്ട് രണ്ടിൽ പറയുന്നത് പോലെ, ഇന്ന് നാം വായിച്ചു കേട്ട ലൂക്കാ സുവിശേഷത്തിലെ രണ്ട് ഒമ്പതിൽ വായിക്കുന്ന പോലെ, ഇതാ പ്രകാശമുദിച്ചിരിക്കുക. ക്രിസ്തുമസ് പ്രകാശത്തിൻ്റെ തിരുനാളാണ്. പേർഷ്യൻ സംസ്കാരത്തിൽ നിന്ന് റോമാക്കാർ കടമെടുത്ത സൂര്യഭഗവാന്റെ തിരുനാളിൻ്റെ പശ്ചാത്തലത്തിലാണ് ഡിസംബർ ഇരുപത്തിയഞ്ചിന് തന്നെ യേശുക്രിസ്തുവിൻ്റെ ജനനം ഏകദേശം ആ സാഹചര്യത്തിലും ആ കാലഘട്ടത്തിലും ആയതിനാൽ ഈ ഡിസംബർ മാസത്തിലെ ഈ ഇരുപത്തിയഞ്ചാം തീയതി ആചരിക്കുവാൻ തുടങ്ങി.
നിങ്ങൾക്കായി ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു. ഈ അന്ധകാരത്തിൻ്റെ നിഴലിൽ വസിക്കുന്നവർക്ക് പ്രകാശമുദിച്ചുകൊണ്ട് പറഞ്ഞത് ഇപ്രകാരമാണ്. ലൂക്കായുടെ സുവിശേഷത്തിലെ രണ്ടാമത്തെ അധ്യായം പതിനൊന്നാം വാക്യത്തിൽ വായിക്കുന്നത് പോലെ, നിങ്ങൾക്കായി ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു. അതുകൊണ്ട് ക്രിസ്തുമസ് രക്ഷയുടെ സന്ദേശം നൽകുന്ന തിരുനാളാണ്. എത്ര വലിയ മഹാമാരി ഉണ്ടായാലും, രോഗമുണ്ടായാലും, പ്രശ്നങ്ങളുണ്ടായാലും, പ്രതിസന്ധികളുണ്ടായാലും അതിൽ നിന്നെല്ലാം മനുഷ്യവർഗത്തെ രക്ഷിക്കാൻ കഴിവുള്ള രക്ഷകൻ പിറന്നിരിക്കുന്നു. മിശിഹ എന്ന വാക്കിൻ്റെ അർത്ഥം മെശയ, ദൈവം രക്ഷിക്കുന്നു എന്നുള്ളതാണ്. രക്ഷകനായി വന്നിരിക്കുന്നതാണ്. ആ മിശിഹ അഥവാ ക്രിസ്തു, ആ ക്രിസ്തുമസ് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ക്രിസ്തുവിൻ്റെ കൂട്ടായ്മ, ക്രിസ്തുവിൻ്റെ കുർബാന, ക്രിസ്തുവെ രക്ഷകനായി അയക്കപ്പെട്ടവൻ എന്നൊക്കെയാണ് ക്രിസ്മസ് എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ. ആ ക്രിസ്മസ് ക്രിസ്തു വന്നിരിക്കുന്നത് നമ്മെ രക്ഷിക്കാനാണ്, നമുക്ക് പ്രകാശമായിട്ടാണ്, നമുക്ക് പ്രതീക്ഷയായിട്ടാണ്. എപ്രകാരമാണ് ഈ രക്ഷകൻ ജനിച്ചത് എന്ന് നമുക്ക് ചിന്തിക്കുന്നത് നല്ലതാണ്. ഇന്നത്തെ വായനകളെല്ലാം ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. എങ്ങനെയാണ് രക്ഷകൻ ജനിക്കുക? ഐസിയ പ്രവാചകൻ യേശു ക്രിസ്തുവിൻ്റെ ജനനത്തിന് എട്ട് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവചിച്ചു. ഏഴാം അധ്യായം പതിനാലാം വാക്യത്തിൽ, കന്യക ഗർഭം ധരിച്ച ഒരു പുത്രനെ പ്രസവിക്കും, അവൻ ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവേൽ എന്ന് വിളിക്കപ്പെടും. മത്തായി സുവിശേഷകൻ അത് ആവർത്തിക്കുന്നുണ്ട്. അവൻ്റെ രാജ്യത്തിന് അന്ത്യമുണ്ടാകില്ല, നിസീമമാണ്. ദാവീദിന്റെ പുത്രൻ ദാവീദിന് സിംഹാസനത്തിൽ അവനിരിക്കും. ആ രക്ഷകനെ കുറിച്ച് ഇന്നത്തെ മൂന്നാം രണ്ടാമത്തെ വായന മിക്ക പ്രവാചകൻ പറഞ്ഞു, അവൻ യൂദയ പറഞ്ഞു, യൂദയായിലെ ബത്ലഹേമേ, നീ മറ്റു നഗരങ്ങളിൽ ഒട്ടും ചെറുതല്ല, നിന്നിൽ നിന്നാണ് രക്ഷകൻ ജനിക്കുക എന്ന്. പ്രവാചകന്മാർ മുൻകൂട്ടി പ്രവചിച്ച ആ രക്ഷകൻ സമയത്തിന്റെ പൂർണ്ണതയിൽ ഇന്നത്തെ മൂന്നാമത്തെ വായനയിൽ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനത്തിലെ നാലാമത്തെ അധ്യായം നാലാം വാക്യത്തില് പൗലോസ് ശ്ലീഹ പറയുകയാണ്, കാലസമ്പൂർണത വന്നപ്പോൾ, സമയത്തിന്റെ പൂർണ്ണത വന്നപ്പോൾ ദൈവം മനുഷ്യനായി സ്ത്രീയിൽ നിന്ന് ജാതനായി. ഫിലിപ്പിയക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ വായിക്കുന്നത് പോലെ രണ്ടാമത്തെ അധ്യായത്തിൽ ദൈവത്തോടുള്ള സമാനത കണക്കിലെടുക്കാതെ അവൻ ഇതാ മനുഷ്യനായി അവതീർണനായി. അതിൻ്റെ കാരണം എന്താണ്? എന്തുകൊണ്ടാണ് ദൈവം മനുഷ്യനായി അവതീർണനായത്? ഈ കോവിഡ് മഹാമാരിയുടെ കാലഘട്ടത്തിൽ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ എന്തുകൊണ്ട്, എന്തുകൊണ്ട് ഈ സഹനം, എന്തുകൊണ്ട് ഈ ദുഃഖം, എന്തുകൊണ്ട് ഈ മഹാമാരി?
ആദത്തിൻ്റെ പാപം മൂലം സ്വർഗം നഷ്ടപ്പെട്ട് അങ്ങനെ ദൈവത്തിൽ നകന്നുപോയ മനുഷ്യനെ തിരികെ കൊണ്ടുവരാൻ നിത്യജീവൻ നൽകാൻ യോഹന്നാന്റെ സുവിശേഷത്തിലെ മൂന്നാമത്തെ അധ്യായം പതിനാറാമത്തെ വാക്യത്തിൽ വായിക്കുന്ന പോലെ തന്നിൽ വിശ്വസിക്കുന്ന ഏതൊരുവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് തൻ്റെ ഏകജാതനെ നൽകാൻ തക്കവിധം അത്രമാത്രം ദൈവം ലോകത്തെ സ്നേഹിച്ചു. അതുകൊണ്ട് ക്രിസ്തുമസ് അത് ദൈവസ്നേഹത്തിൻ്റെ ഉദാത്തമായ അവതരണമാണ്, യാഥാർത്ഥ്യവൽക്കരണമാണ്. ഈ ദൈവം മനുഷ്യനായി സ്നേഹമായി ഇറങ്ങിയത് തന്നിൽ വിശ്വസിക്കുന്ന ഏതൊരുവരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിനാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്കായി ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നത് എന്ന് ലൂക്ക രണ്ട് പതിനൊന്നിൽ മാലാഖമാർ പാടിയത്. ആ രക്ഷകൻ എങ്ങനെയാണ് ജനിക്കുന്നത് എന്ന് പറഞ്ഞു. ഇതായിരിക്കും നിങ്ങൾക്കൊരടയാളം. പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ, ലൂക്കായുടെ സുവിശേഷം രണ്ട് പന്ത്രണ്ടിൽ വായിക്കുന്ന പോലെ പിള്ളക്കച്ചയിൽ പൊതിഞ്ഞ ഒരു ശിശുവിനെ പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്നത് നിങ്ങൾ കാണും. യോഹന്നാന്റെ സുവിശേഷത്തിൽ ഒന്നാമത്തെ അധ്യായത്തിൽ ദൈവത്തെക്കുറിച്ച് പറയുന്ന ഒന്നാം വാക്യത്തിൽ ദൈവമാണ്. ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടിയായിരുന്നു, ആ വചനം ദൈവമായിരുന്നു. ആ വചനം കാലസമ്പൂർണതയിൽ മറിയത്തിൽ മാംസം ധരിച്ചതിനെക്കുറിച്ച് ഗലാത്യ നാല് നാലിൽ വായിക്കുന്നത്, മാംസം ധരിച്ചതിനെക്കുറിച്ച് യോഹന്നാൻ ഒന്ന് പതിനാലിൽ പറയുന്നത് വചനം മാംസം ധരിച്ച് നമ്മുടെ ഇടയിൽ വസിച്ചു. ഈ യേശു നമ്മുടെ ഇടയിൽ വചനം മാംസം ധരിച്ച് വസിച്ചത് എല്ലാ ദിവസവും പരിശുദ്ധ കുർബാനയിലാണ്. അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ അൾത്താരയുടെ സെൻറ്ററിൽ നിന്ന് തന്നെ വചനം മാംസം ധരിച്ച യേശുവിൻ്റെ രൂപം ആ തിരുപ്പിറവി അവിടെ നടത്തിയിട്ട് നമ്മളിവിടെ എല്ലാവരെയും എല്ലാവരും കാണുന്നതിന് വേണ്ടി ഇവിടെ പുൽത്തൊട്ടിയിൽ വെച്ചു. ഇനി കുർബാന കഴിയുമ്പോൾ നമ്മൾ തിരുസ്വരൂപം ആഘോഷമായി പള്ളിയുടെ പുറത്തുള്ള പുൽക്കൂട്ടിലേക്ക് നമ്മൾ പ്രദക്ഷിണമായി കൊണ്ടുപോകും. ഈ യേശു പിറന്നപ്പോൾ ക്രിസ്തുമസിൻ്റെ അർത്ഥം എന്താണ്? മാലാഖമാർ ലൂക്ക രണ്ട് പത്തിൽ വായിക്കുന്ന പോലെ ഇപ്രകാരം പാടി, ഇതാ സകല ജനത്തിനു വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത നിങ്ങളെ അറിയിക്കുന്നു, നിങ്ങൾക്കായി ഒരു രക്ഷകൻ പിറന്നിരിക്കുന്നു. അതുകൊണ്ട് ക്രിസ്തുമസ് നമ്മൾ പള്ളിയിൽ മാത്രം ആചരിച്ചാൽ പോരാ, എല്ലാ മനുഷ്യരോടും കൂടി ആചരിക്കണം. ഈ ക്രിസ്മസിൻ്റെ ഈ ആഘോഷം കഴിഞ്ഞ് നമ്മൾ ഈ സന്തോഷം നമ്മൾ പങ്കുവെക്കേണ്ടത് ഈ ലോകത്തിൽ ഏറ്റവും അധികം ബുദ്ധിമുട്ടുന്നവരുമായി, പ്രത്യേകിച്ചും പിന്നെ എല്ലാ ജാതിയിലും വർണ്ണത്തിലും വർഗത്തിലും പെട്ടവരുമായിട്ട് ആഘോഷിക്കണം. അതുകൊണ്ടാണ് ബൊന്നത്താൽ ഇരുപത്തിയേഴിന് നമ്മൾ പതിവായിട്ട് ആചരിച്ചപ്പോൾ ഈ ക്രിസ്മസ് ആഘോഷം ബൊന്നത്താലെ അത് ക്രൈസ്ത കത്തോലിക്കർ മാത്രം പള്ളിയിൽ ആഘോഷിക്കേണ്ടതല്ല, എല്ലാവരും കൂടി ആഘോഷിക്കേണ്ടതാണ്. സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത. ക്രിസ്മസ് ആചരിക്കുമ്പോൾ നമ്മൾ നമ്മളിൽ യേശു പിറക്കണം. ഫ്രാൻസിസ് മാർപ്പാപ്പ രണ്ടായിരത്തി ഇരുപതിൽ ക്രിസ്മസുമായി ബന്ധപ്പെട്ടിട്ട് പറഞ്ഞു, നീയാണ് ക്രിസ്തുമസ്. ഈ കാലഘട്ടത്തിന് ആവശ്യമായിരിക്കുന്ന രക്ഷകൻ നീയാകണം. ഈ കാലഘട്ടത്തിന് വിഷമിക്കുന്ന എല്ലാ മനുഷ്യർക്കും രക്ഷകനായി നീ മാറണം. ഞാനും നിങ്ങളും ഈ കാലഘട്ടത്തിൽ ക്രിസ്തുമാരായി ക്രിസ്തുമസായിട്ട് അവതരിപ്പിക്കപ്പെടണം. അതിന് നമ്മൾ ചെയ്യേണ്ടത്, യേശു ക്രിസ്തുവിന് ഈ സന്ദേശം ലഭിച്ചിട്ടുണ്ടെങ്കിൽ, മാലാഖമാർക്ക് കിട്ടി, കിഴക്ക് കണ്ട നക്ഷത്രത്തിന്റെ പശ്ചാത്തലത്തിൽ പൂജരാജാക്കന്മാർക്ക് കിട്ടി, ഹേറോദേസിന്റെ കൊട്ടാരത്തിലെ പണ്ഡിതന്മാർക്കും അവരും പുസ്തകം മറിച്ചു നോക്കി, അവരും പറഞ്ഞു യൂദയായിലെ ബത്ലഹേമിലെ മിക്കാ പ്രവാചകൻ പറഞ്ഞതുപോലെ ജനിക്കും. പക്ഷെ അവർക്ക് നല്ല മനസ്സുണ്ടായില്ല. ഈ ഇടയന്മാരെ പോലെ, ഈ പൂജരാജാക്കന്മാരെ പോലെ ക്രിസ്തുവിനെ തേടി, സത്യത്തെ തേടി നമ്മൾ ഇറങ്ങണം. ഇന്ന് സഭ ഒരുപാട് വെല്ലുവിളികൾ നേർന്ന് നേരിട്ട് കൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ഇടയിൽ എവിടെ ക്രിസ്തു, എവിടെ ദൈവം, ക്രിസ്മസിന്റെ അർത്ഥമെന്ത് എന്ന് സഭാവിശ്വാസത്തെ, കൂതാശകളെയൊക്കെ അടച്ചാക്ഷേപിക്കുന്ന സഭാ നേതൃത്വത്തെ, വൈദികരെ, സന്യസ്തരെയൊക്കെ ഒക്കെ വളരെ മ്ലേച്ഛമായ രീതിയിൽ അവതരിപ്പിക്കുന്ന ഒരു കാലഘട്ടത്തില് രക്ഷകനെ തേടി ഇറങ്ങുമ്പോൾ സദ്വാർത്തയുണ്ട്. മാലാഖമാര് വചനത്തിലൂടെ പറയുന്നുണ്ട്, നിങ്ങൾക്കായി ഒരു രക്ഷകൻ ജനി പിറന്നിരിക്കുന്നു, നിങ്ങൾ ചെല്ലണം, ഇറങ്ങി ചെല്ലണം. ഞാനും നിങ്ങളും രക്ഷകനെ തേടി പോകണം. പക്ഷേ ഒരു വ്യത്യാസമുണ്ട്. ഇടയന്മാര് പാവപ്പെട്ടവര് പറഞ്ഞു പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്നു പറഞ്ഞു. യാതൊരു വിഷമവും ഇല്ലാതെ ആ പുൽത്തൊട്ടി പുൽക്കൂട്ടിലേക്ക് പോയി, ബത്ലഹേമിലേക്ക്. എന്നാൽ ഹേറോദേസിന്റെ പൂജരാജാക്കന്മാർ അവർക്കും നക്ഷത്രം കണ്ടെത്തപ്പോൾ മനസ്സിലായി ലോകത്തിന്റെ രക്ഷകൻ. അവർ ആദ്യം പോയത് ആദ്യം പോയത് ഹേറോദേസിന്റെ കൊട്ടാരത്തിലാണ്. ചിലപ്പോഴൊക്കെ നമ്മൾ വഴിതെറ്റി പോകാറുണ്ട്. ലോകത്തിന്റെ ആകർഷണങ്ങളിൽ സമ്പൽ സമൃദ്ധിയിൽ പോയി, പക്ഷെ അവിടെയല്ല എന്ന് മനസ്സിലായി. ആ സത്യാന്വേഷകര് ഇറങ്ങി തിരിച്ചു നക്ഷത്രത്തിന് പിന്നാലെ. ഈ പൂജരാജാക്കന്മാർ ഇത്രയും വലിയ കഴിവും പഠിപ്പും പാണ്ഡിത്യവും പണവുമുള്ളവര് പുൽക്കൂട്ടിൽ ചെന്ന് നിന്നപ്പോൾ അവരവിടെ ഇറങ്ങി മുട്ടുകുത്തി ആരാധിച്ചു. ഇന്ന് രക്ഷകനെ തേടി പോകേണ്ടത് പലപ്പോഴും കോർപ്പറേറ്റുകളുടെ കൂടാരങ്ങളിലേക്കല്ല, കർഷകരുടെ കൂരകളിലേക്കാണ്, തൊഴിലാളികളുടെ ചേരികളിലേക്കാണ്. പിള്ളത്തൊ തൊട്ടി പിള്ളത്തൊട്ടിയിൽ, പിള്ളക്കച്ചിയിൽ പൊതിഞ്ഞ ശിശുക്കളിലാണ് രക്ഷകനെ കണ്ടെത്തണമെന്നതും മനസ്സിലാക്കണം.
ഈ രക്ഷകൻ പിറക്കണമ പിറക്കണമെങ്കിൽ, ഞാനും നിങ്ങൾ രക്ഷകരാകണമെങ്കിൽ ഇന്ന് നമ്മൾ വായിച്ച വിശുദ്ധ ഗ്രന്ഥഭാഗങ്ങൾ അതിന് വ്യക്തമായ മാനദണ്ഡങ്ങൾ നൽകുന്നുണ്ട്. ഞാൻ ക്രിസ്തു ക്രിസ്തുമസ് ആകണം, നിങ്ങളും ക്രിസ്തുമസ് ആകണം. രക്ഷകനെ കണ്ടെത്തണം. നാം ഓരോരുത്തരും കണ്ടെത്തിയ രക്ഷകനെ മറ്റുള്ളവർക്ക് കൊടുക്കണം. അതാണ് ക്രിസ്മസ് നൽകുന്ന സന്ദേശം. അതിനെന്ത് വേണം? ആദ്യമേ തന്നെ വചനമായ ദൈവത്തെ സ്വീകരിക്കാൻ മറിയം ചെയ്തതുപോലെ, മംഗളവാർത്തയിൽ ചെയ്തതുപോലെ വചനത്തെ ശ്രവിക്കാൻ തയ്യാറാകണം. അതുകൊണ്ടാണ് വചനപാരായണ മാസമായ ഈ ക്രിസ്മസിൻ്റെ ഈ മംഗളവാർത്ത കാലത്തിൽ ഡിസംബർ ഒന്ന് മുതൽ എല്ലാവരോടും പറഞ്ഞത് ഓരോ ദിവസവും വചനം പഠിക്കുക, ഓരോ അധ്യായം വായിക്കുക എന്നൊക്കെ പറഞ്ഞത് വചനം ശ്രവിക്കാൻ തയ്യാറാകണം. വചനത്തിന് മാംസം കൊടുക്കണമെങ്കിൽ ലൂക്ക ഒന്നേ മുപ്പത്തിയഞ്ചിൽ വായിക്കുന്നത് പോലെ പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും. വചനത്തിന് പരിശുദ്ധാത്മാവിന് പരിശുദ്ധാത്മാവിനെ ആവസിപ്പിക്കാൻ നമ്മൾ തയ്യാറാകണം. പരിശുദ്ധാത്മാവ് വന്നാൽ മാത്രമേ വചനം നമ്മുടെ ജീവിതത്തിലേക്ക് വരികയുള്ളൂ. അപ്പോൾ ഈ രക്ഷകനെ കണ്ടെത്താനും രക്ഷകനെ നമ്മുടെ ഹൃദയത്തിലും കുടുംബത്തിലും നാട്ടിലും പിറപ്പിക്കാനും വേണ്ടത് പരിശുദ്ധ കന്യാമറിയം ലൂക്ക ഒന്ന് മുപ്പത്തെട്ടിൽ പറഞ്ഞതുപോലെ ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് പറഞ്ഞ് ദൈവഹിതത്തിന് വിട്ടുകൊടുക്കണം. അപ്പോഴേ രക്ഷകനെ നമ്മൾ കണ്ടെത്തൂ കണ്ടെത്താനാകൂ, രക്ഷകനെ കൊടുക്കാനാകൂ. മറിയം ചെയ്തതുപോലെ ഈ യേശുവിനെ ഉദരത്തിൽ ഹൃദയത്തിൽ സ്വീകരിക്കണം. ഇന്ന് നമ്മൾ വായിച്ചു കേട്ട ലൂക്കായുടെ സുവിശേഷം രണ്ട് പത്തൊമ്പതിൽ മറിയം സുവിശേഷകൻ പറയുന്നുണ്ട്, വചനം ഹൃദയത്തിൽ സംഗ്രഹിച്ച് ഗാഢമായി ധ്യാനിച്ചു കൊണ്ടിരുന്നു. ഈ മംഗളവാർത്താ കാലഘട്ടത്തിൽ നാം അതാണ് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മൾ രക്ഷകനെ കണ്ടെത്തണമെങ്കിൽ, രക്ഷകനെ കൊടുക്കണമെങ്കിൽ പിന്നെ ചെയ്യേണ്ടത് നീതിമാനായ യൗസേപ്പിനെ പോലെ പ്രവർത്തിക്കണം. നീതിമാൻ നീതിക്ക് കൊടുത്ത നിർവചനം അർഹിക്കുന്ന അർഹമായ രീതിയിൽ അർഹമായിട്ടുള്ളവൻ അർഹമായ സമയത്ത് കൊടുക്കില്ല. പക്ഷേ യൗസേപ്പ് നീതിക്ക് കൊടുത്ത നിർവചനം കാരുണ്യമെന്നാണ്. അവളെ അപമാന വിധേയയാക്കാൻ ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് രഹസ്യത്തിൽ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചപ്പോൾ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് യൗസേപ്പിനോട് പറഞ്ഞു, യൗസേപ്പേ, നീ നീതിക്ക് ഗിവ് what is due എന്നുള്ള നിർവചനം കൊടുക്കുന്നത് ശരിയല്ല. നീ നീതിക്ക് കാരുണ്യമെന്ന നിർവചനം കൊടുത്തതും ശരിയല്ല. നീ അവളെ അവളായി സ്വീകരിക്കണം. നീ കുടുംബത്തെ രക്ഷിക്കണം. നീ രക്ഷകനെ പിറക്കാൻ ഈ യൗസേപ്പിതാവിന് പ്രതിഷ്ഠിക്കപ്പെട്ടിട്ടുള്ള ഈ വചന യൗസേപ്പിതാവിന്റെ വർഷം ഡിസംബർ എട്ട് മുതൽ ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചു. ഈ യൗസേപ്പിതാവ് നമുക്ക് നൽകുന്ന സന്ദേശം ദൈവഹിതത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് തിരുക്കുടുംബത്തെ മറിയത്തെ മറിയമായി സ്വീകരിക്കാൻ, ദൈവിക പദ്ധതി സ്വീകരിക്കാൻ തയ്യാറാകണം. മറിയത്തോട് നീ അബോർഷൻ നടത്തി ആ കുഞ്ഞിനെ കളയരുത്. ഒരു ചെറിയ വഴക്കിന്റെ പേരിൽ കുടുംബത്തെ, പെണ്ണിനെ നീ ഉപേക്ഷിക്കരുത്. നീ നിന്റെ കുടുംബത്തെ രക്ഷിക്കണം. അതാണ് രക്ഷകൻ. അപ്പോഴേ നീ രക്ഷകനെ കണ്ടെത്തൂ. യൗസേപ്പ് തൻ്റെ കുടുംബത്തെ രക്ഷപ്പെടുത്തി. നീതിമാനായ യൗസേപ്പും മറിയവും ചെയ്തതുപോലെ രാജ്യത്തിന്റെ നിയമം പാലിക്കാൻ തയ്യാറാകണം. ഇപ്പൊ കോവിഡ് കാലമാണ്. നമ്മൾ രാഷ്ട്രത്തിന്റെ നിയമം പാലിച്ചുകൊണ്ട് തന്നെയാണ് ഈ ലോകത്തെ രക്ഷിക്കാൻ വേണ്ടി നിൽക്കുന്നത്. നസ്രത്തിൽ നിന്ന് നൂറ്റി മുപ്പത് കിലോമീറ്റർ ദൂരം അഗസ്റ്റസ് സീസറിന്റെ കൽപ്പനയുണ്ടായപ്പോൾ നടന്ന് വിഷമിച്ച് ദാവീദിന്റെ പട്ടണമായ ബത്ലഹേമിൽ പേരെഴുതിക്കാൻ പോയത് രാഷ്ട്ര നിയമം പാലിക്കാൻ ഈ യൗസേപ്പും മറിയവും തയ്യാറായതുകൊണ്ടാണ്. സീസറിനുള്ളത് സീസറിനും ദൈവത്തിനുള്ളത് ദൈവത്തിനും കൊടുക്കാൻ തയ്യാറാകേണ്ടതാണ്. അങ്ങനെ വന്നപ്പോൾ ഈ പ്രസ പൂർണ്ണ ഗർഭിണിയായ മറിയത്തോടുകൂടി ബത്ലഹേമിൽ ചെന്നപ്പോൾ അവിടെ ലൂക്ക രണ്ട് ഏഴിൽ വായിക്കുന്നത് പോലെ സത്രത്തിൽ സ്ഥലം കിട്ടിയില്ല. ദൈവത്തിന്റെ സ്നേഹം ത്യാഗത്തിന്റെ രൂപത്തിലാണ്, സഹനത്തിന്റെ രൂപത്തിലാണ് അവതരിപ്പിക്കപ്പെടുന്നത്. സത്രത്തിൽ സ്ഥലമുണ്ടായില്ല. രക്ഷകനെ കണ്ടെത്തണമെങ്കിൽ ഹൃദയവാതിൽ, വെളിപാട് പുസ്തകത്തിൽ വായിക്കുന്ന പോലെ ഹൃദയവാതിൽ നാം തുറക്കണം. ദൈവം ഇന്ന് ക്രിസ്മസിന്റെ ദിവസം എൻ്റെ ഹൃദയത്തിൽ അപ്പത്തിന്റെ രൂപത്തിലെ, സ്നേഹത്തിന്റെ രൂപത്തിലെ, പരോകാരുണ്യത്തിന്റെ രൂപത്തിൽ പിറക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ യേശുവിന് സത്രത്തിന്റെ വാതിൽ തുറക്കാൻ തയ്യാറാകണം. യൗസേപ്പും മറിയവും ചെയ്തത് എന്താണ്? സത്രം തുറന്നില്ലെങ്കിലും സാധിക്കുന്ന രീതിയിൽ പുൽത്തൊട്ടിലെ ആ കാലിത്തൊഴുത്തിലെ പുൽക്കൂട്ടിൽ യേശുവിന് ജന്മം കൊടുത്തു. നമ്മുടെ സാധ്യമായ എല്ലാ രീതിയിലും ദൈവപുത്രന് ജന്മം കൊടുക്കാൻ പരിശ്രമിക്കണം. പിന്നെ അവർ ചെയ്തത് എന്താ? ദൈവത്തെ, ദൈവപുത്രനെ രക്ഷിക്കാൻ വേണ്ടി ചെയ്തത് എന്താ? ഹേറോദേസ് ശിശുവിനെ വധിക്കാൻ ആഗ്രഹിക്കുന്നു എന്ന് മനസ്സിലായപ്പോൾ കുഞ്ഞിനെ രക്ഷിക്കാൻ. ഇപ്പൊ നമ്മുടെ കുടുംബങ്ങളിലെ മക്കളില്ല എന്ന് പറയുന്നത്. ഓരോ വർഷം കഴിയുന്തോറും നമ്മുടെ സമുദായം വളരെയേറെ കുറഞ്ഞുകൊണ്ടിരിക്കുക. കുഞ്ഞുങ്ങളെ ഉദരത്തിൽ വെച്ച് തന്നെ കൊല്ലുന്നത് സർവ്വസാധാരണമായി. മക്കൾ വേണ്ട, വിവാഹ ജീവിതവും വേണ്ട, കല്യാണം കഴിക്കാൻ ഇഷ്ടമില്ല എന്നൊക്കെ പറഞ്ഞു നടക്കുന്ന ഒരു കാലഘട്ടത്തില് യൗസേപ്പും മറിയവും ഉണ്ണീശോയെ സ്വീകരിച്ച് ആ ഉണ്ണീശോയെ രക്ഷിക്കാൻ വേണ്ടി, ഹേറോദേസിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി, വിശ്വാസം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി, ഈ സാഹചര്യത്തിൽ ക്രൈസ്തവർ പീഡിപ്പിക്കപ്പെടുമ്പോൾ എന്ത് വന്നാലും വേണ്ടിയില്ല, എൻ്റെ വിശ്വാസവും എൻ്റെ കുടുംബവുമാണ് വലുതെന്നുള്ള രീതിയിൽ ഈജിപ്തിലേക്ക് ഓടിപ്പോകേണ്ടി വന്നാൽ പോകണം. ഈജിപ്തിൽ ചെന്ന് കഴിഞ്ഞ് വീണ്ടും നസ്രത്തിലേക്ക് പോകണം എന്ന് പറഞ്ഞാൽ തയ്യാറാകണം. ഏത് പ്രതിസന്ധി വന്നാലും വിശ്വാസം നഷ്ടപ്പെടുത്തില്ല, എൻ്റെ രക്ഷകനെ ഞാൻ ഉപേക്ഷിക്കില്ല. ഈ ബോധ്യമാണ് നമുക്കുണ്ടാകേണ്ടത്. നമ്മൾ യേശുവിനെ കണ്ടെത്തുന്നത് സമാധാനമായിട്ടാണ്. ലൂക്ക രണ്ട് പതിനാലിൽ വായിച്ചു, ദൈവകൃപ കണ്ടെത്തണം. അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി, ദൈവത്തിന് മഹത്വം. ക്രിസ്തുമസ് ദൈവമഹത്വത്തിന്റെ തിരുനാളാണ്. യോഹന്നാൻ രണ്ട് പതിനേഴിൽ വായിക്കുന്ന പോലെ കൃപയും സത്യവുമാകട്ടെ യേശു ക്രിസ്തു വഴിയുണ്ടായി. അതുകൊണ്ട് ഈ ക്രിസ്തുമസിന് നമുക്ക് ഉണ്ണീശോയെ തൊട്ടുമുത്താൻ പോകുമ്പോൾ ദൈവത്തിന്റെ കൃപ അനുഗ്രഹം സമൃദ്ധമായി ലഭിക്കണം. അതിനു വേണ്ടത് ദൈവകൃപ ലഭിക്കുന്നവർക്കാണ് സമാധാനമെന്ന് മാലാഖമാർ പാടിയിട്ടുണ്ടെങ്കിൽ ഈ ദൈവകൃപ ലഭിക്കണമെങ്കിൽ നല്ല മനസ്സുണ്ടാകണം. മറിയത്തെ പോലെയുള്ള നല്ല മനസ്സ്, യൗസേപ്പ് പിതാവിനെ പോലെയുള്ള നല്ല മനസ്സ്, ആട്ടിടയന്മാരെ പോലെയുള്ള നല്ല മനസ്സ്, പൂജരാജാക്കന്മാരെ പോലെയുള്ള നല്ല മനസ്സ്. ഈ നല്ല മനസ്സുണ്ടെങ്കിലേ രക്ഷകനെ കണ്ടെത്താനാവൂ. ഹേറോദേസിനെ പോലെ ദുഷ്ട മനസ്സുണ്ടെങ്കിൽ, ഇന്ന് ഏതൊരു അനീതിക്കും കൂട്ടുനിൽക്കുന്നുണ്ടെങ്കിൽ ഈ ഹേറോദേസിന്റെ ദുഷ്ട മനസ്സ് ഉള്ളവരെ പോലെ ആകാൻ പാടില്ല. ഹേറോദേസിന്റെ കൊട്ടാരത്തിലെ പണ്ഡിതന്മാർ രക്ഷകനെ കുറിച്ച് അറിഞ്ഞിട്ട് സ്വീകരിക്കാൻ തയ്യാറായില്ല, നല്ല മനസ്സുണ്ടായില്ല. സത്രത്തിന്റെ ഉടമയ്ക്ക് വാതിൽ തുറന്നു കൊടുക്കാനുള്ള നല്ല മനസ്സുണ്ടായില്ല. ഇവിടെ ഒരു ചോദ്യമുണ്ട്, ദൈവകൃപ നല്ല മനസ്സ് എനിക്കും നിങ്ങൾക്കുണ്ടോ രക്ഷകനെ കണ്ടെത്താൻ? രക്ഷകനെ കണ്ടെത്തിയാലോ ആ ആട്ടിടയന്മാർ തങ്ങൾക്കുള്ളവ, തങ്ങൾക്കുള്ള സ്നേഹം, തങ്ങൾക്കുള്ള ആടിൻ്റെ ആ കുഞ്ഞാടിനെ നൽകാൻ തയ്യാറായി. പൂജരാജാക്കന്മാർ അവർ പൊന്നും മീറയും കുന്തിരിക്കവും കാഴ്ചവെച്ചു. ഇന്ന് യേശു പിറക്കുന്നത് ഇന്നത്തെ സാഹചര്യങ്ങളില് പുൽക്കൂട്ടുകളിലാ പുൽക്കൂടുകളിലാണെങ്കിൽ, വേദനിക്കുന്നവരുടെ ഇടയിലാണെങ്കിൽ തീർച്ചയായിട്ടും അവിടെ ഈ ആട്ടിടയന്മാരെ പോലെ പൂജരാജാക്കന്മാരെ പോലെ നമുക്കുള്ളവ പങ്കുവയ്ക്കാൻ തയ്യാറാകണം. എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഇന്നലെ ഇരുപത്തിനാലാം തീയതി ബന്നത്താലിയുമായി ബന്ധപ്പെട്ട് സാന്ത്വനത്തിൻ്റെ നേതൃത്വത്തിൽ ഇന്നലെ ഞാൻ അഞ്ച് വീടുകൾ പാവപ്പെട്ടവർക്ക് കൊടുക്കാനായിട്ട് സാധിച്ചു. വലിയ സന്തോഷം തോന്നി. സാന്ത്വനത്തിൻ്റെ എണ്ണായിരത്തി അമ്പതോ എണ്ണായിരത്തി അറുപതോളം വീടുകളിൽ മാർപ്പാപ്പ വന്നതിന് ശേഷം കൊടുത്തതിൽ ഇന്നലെ ഞാൻ കൊടുത്തു. ഇനി അടുത്ത ആഴ്ചയിലും കൊടുക്കാൻ പോകുന്നു. നമുക്ക് ഈ വന്നത്തെ ക്രിസ്മസിൻ്റെ അവസരത്തിൽ നമ്മൾ പങ്കുവയ്ക്കാൻ തയ്യാറാകണം. പൂജരാജാക്കന്മാർ തങ്ങൾക്കുള്ളവ കാഴ്ചവെച്ചതുപോലെ ഇന്ന് പലതരത്തിൽ വേദനിക്കുന്നവരുടെ മുമ്പിൽ നമ്മുടെ സ്നേഹവും കാരുണ്യവും നമ്മുടെ കഴിവുകളും അവരുടെ നന്മയ്ക്ക് വേണ്ടി കാഴ്ചവെക്കുമ്പോഴാണ് രക്ഷകനെ കണ്ടെത്തുക, രക്ഷകനെ മറ്റുള്ളവർ, നാം രക്ഷകന്മാരായി തീരുക. അങ്ങനെയെങ്കിൽ ഇന്ന് രണ്ടായിരത്തി ഇരുപതിലെ ക്രിസ്മസിൻ്റെ അവസരത്തിൽ നമുക്ക് വേണ്ടത് ഈ രക്ഷകനായി തീരുന്ന, രക്ഷകനെ കണ്ടെത്തുകയും രക്ഷകനെ കൊടുക്കുകയും ചെയ്യുന്ന സന്ദേശമാണ്. ഇന്നത്തെ കാലഘട്ടത്തിൽ ഞാനും നിങ്ങളും ക്രിസ്തുമസ് ആകണം. ഞാനും നിങ്ങളും മനുഷ്യവർഗത്തെ രക്ഷിക്കുന്ന യേശു ക്രിസ്തുവിനെ കണ്ടെത്തി ആ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹവും ഔദാര്യവും കാരുണ്യവും സ്നേഹവുമൊക്കെ മറ്റുള്ളവർക്ക് കൊടുക്കുന്ന ക്രിസ്തുമസ് ആകണം. അതിന് സാധിക്കട്ടെ എന്നുള്ളതാണ് എൻ്റെ പ്രാർത്ഥന. പരിശുദ്ധ കന്യകാമറിയം എപ്രകാരമാണോ ആദ്യത്തെ പിറവി തിരുനാളിനൊരുങ്ങിയതെങ്കിൽ, യൗസേപ്പിതാവ് എപ്രകാരമാണോ അതിനുവേണ്ടി സഹകരിച്ചതെങ്കിൽ, ആട്ടിടയന്മാരും പൂജരാജക്കന്മാരും എപ്രകാരമാണോ ചെയ്തതെങ്കിൽ അതുപോലെ പ്രവർത്തിക്കാൻ ഇന്നത്തെ സാഹചര്യത്തിൽ നമുക്കാകട്ടെ എന്നുള്ളതാണ് എൻ്റെ പ്രാർത്ഥന. ഈ ക്രിസ്തുമസിൽ യേശു ക്രിസ്തു പിറക്കണം. ക്രിസ്തുവിനോട് കൂടിയ ക്രിസ്മസ് ആകട്ടെ. നമുക്ക് വീടുകളിലായിരുന്നു കൊണ്ടാണ് അധികം പേരും അല്ലെങ്കിൽ മിക്കവാറും എല്ലാവരും തന്നെ ഈ ക്രിസ്മസിൽ തിരുക്കർമ്മത്തിൽ പങ്കെടുക്കുന്നത്. നമുക്കൊരു നിമിഷ സമയം പ്രാർത്ഥിക്കാം. നമുക്ക് കൈകൾ കൂപ്പി, വീടുകളിലായിരിക്കുന്നവർ തന്നെ കൈകൾ കൂപ്പി ഉണ്ണീശോയെ നോക്കി പ്രാർത്ഥിക്കാമോ? കർത്താവായ ദൈവമേ, മനുഷ്യവർഗത്തെ രക്ഷിക്കാൻ വേണ്ടി ദൈവം കണ്ടുപിടിച്ച സ്നേഹത്തിൻ്റെ മാർഗമാണ് എല്ലാം ഉപേക്ഷിച്ച് ഏറ്റവും പാവപ്പെട്ടവനായി ഒരു ശിശുവിൻ്റെ രൂപത്തിൽ പുൽക്കൂട്ടിൽ മറിയത്തിൽ നിന്ന് പിറക്കാൻ തയ്യാറായത്. യേശുവേ, നീ ഇന്ന് വീണ്ടും ജനിക്കാൻ ആഗ്രഹിക്കുന്നു. നീ ആഗ്രഹിക്കുന്നത് ബത്ലഹേമിലെ പുൽക്കൂട്ടിനേക്കാൾ അപ്പുറത്ത് എൻ്റെ ഹൃദയത്തിൻ്റെ പുൽക്കൂട്ടിലാണ്, എൻ്റെ കുടുംബത്തിൻ്റെ പുൽക്കൂട്ടിലാണ്, എൻ്റെ നാടിൻ്റെ പുൽക്കൂട്ടിലാണ്. അവിടെ യേശു പിറക്കണം. ആട്ടിടയന്മാർ കണ്ടെത്തിയതുപോലെ, പൂജരാക്കന്മാർ രാജാക്കന്മാർ കണ്ടെത്തിയതുപോലെ എനിക്ക് ഈ യേശുവിനെ കണ്ടെത്താൻ ഉള്ള കാഴ്ചയുണ്ടാകണം.
ഈ യേശുവിനെ ലോകത്തിന് കാണിച്ചു കൊടുക്കാനുള്ള മാലാഖമാരെ പോലെയുള്ള ചൈതന്യമുണ്ടാകണം. യേശുവിനെ ആട്ടിടയന്മാരും പൂജരാജാക്കന്മാരും ആരാധിച്ചതുപോലെ ഇന്ന് ഈ തിരുപ്പിറവിയുടെ കുർബാനയിൽ പങ്കെടുത്തുകൊണ്ട് യേശുവെ നിന്നെ ഞങ്ങൾ ആരാധിക്കുകയാണ്. ഞാൻ വിശ്വസിക്കുന്നു, അന്ന് ബെത്ലഹേമിൽ ജനിച്ച യേശു ഇന്ന് ഈ അൾത്താരിയിൽ അപ്പത്തിൻ്റെയും വീഞ്ഞിൻ്റെയും രൂപത്തിൽ ജനിക്കുകയാണ്. കൂദാശയിലൂടെ യേശുവിനെ സ്വീകരിച്ചുകൊണ്ട്, യേശുവിൻ്റെ നിന്ന് ശക്തി സംഭരിച്ചുകൊണ്ട് ഞാൻ മറ്റുള്ളവർക്ക് രക്ഷ കാണിച്ചു കൊടുക്കുന്ന രക്ഷകരായി തീരുവാൻ ഇറങ്ങിത്തിരിക്കുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് ഓരോരുത്തർക്കും പ്രദാനം ചെയ്തല്ലേ. ഈ യേശുവിൽ മാത്രമാണ് ഏക രക്ഷ എന്നുള്ള ബോധ്യത്തിൽ യേശുവിലുള്ള വിശ്വാസം ലോകത്തിൻ്റെ അതിർത്തികൾ വരെ പകരുവാൻ, വിശ്വാസത്തിന് സാക്ഷ്യം വഹിക്കുവാൻ പരിശുദ്ധാത്മ കൃപാവരത്താൽ ശക്തി തരണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ബോധ്യമുള്ള ക്രൈസ്തവരായി, എത്ര പ്രതിസന്ധി വന്നാലും വിശ്വാസം ഉപേക്ഷിക്കാത്തവരായി ജീവിക്കുവാനുള്ള കൃപാവരം ഞങ്ങൾക്ക് ഏവർക്കും നൽകണമേ. ഉണ്ണി ഈശോയെ, നീ എഴുന്നള്ളി വരണമേ. എൻ്റെ ഹൃദയത്തിലേക്ക്, കുടുംബത്തിലേക്ക്, നാട്ടിലേക്ക് എഴുന്നള്ളി വരണമേ. മഹാമാരിയുടെ പശ്ചാത്തലത്തിൽ ലോകത്തിൽ നിന്ന് മഹാമാരി ഒഴിഞ്ഞു മാറി രക്ഷകനായി നീ ഞങ്ങൾക്ക് കൃപാവരവും രോഗസൗഖ്യവും നൽകണമേ. ഉണ്ണീശോയെ, ഞങ്ങൾ നിന്നെ ആരാധിക്കുന്നു, നിന്നെ ഞങ്ങൾ രക്ഷകനായി സ്വീകരിക്കുന്നു, നിന്നെ ലോകത്തിൻ്റെ മുമ്പിൽ ഞങ്ങൾ നൽകുമെന്ന് പ്രതിജ്ഞയെടുക്കുന്നു. ഒരു നിമിഷ സമയം കൈകൾ കൂപ്പി ഉണ്ണീശോയെ ആരാധിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോടും യൗസേപ്പിതാവിനോടും ആട്ടിടയന്മാരോടും പൂജരാജാക്കന്മാരോടും ചേർന്ന് മാലാഖമാരോട് സ്തുതിവീതികൾ പാടിക്കൊണ്ട് ഒരു നിമിഷ സമയം കൈകൾ കൂപ്പി യേശുവിനെ ആരാധിക്കുക. നമ്മുടെ ഓരോരുത്തരുടെയും പ്രത്യേകമായ നിയോഗങ്ങൾ ഈ അവസരത്തിൽ ഉണ്ണീശോയുടെ മുമ്പിൽ സമ്മാനമായി സമർപ്പിക്കുക. ദൈവകൃപ നമുക്ക് ഉണ്ണീശോ സമ്മാനമായി തിരിച്ചു തരും. നമുക്കൊരു നിമിഷ സമയം നിയോഗങ്ങൾ സമർപ്പിച്ച് കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. ഉണ്ണീശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.